LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Vadakkekara ഗ്രാമപഞ്ചായത്ത് മൂത്തകുന്നം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു കുടുംബ സംഗമവും നടത്തി. സീരിയൽ ആർട്ടിസ്റ്റ് ശ്രീലക്ഷ്മി മോഹൻ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മൂത്തകുന്നം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു കുടുംബ സംഗമവും നടത്തി. തുരുത്തിപ്പുറം സൈക്ലോൺ ഷെൽട്ടറിൽ നടന്ന പരിപാടി സീരിയൽ ആർട്ടിസ്റ്റ് ശ്രീലക്ഷ്മി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
അവസ്ഥയിലോട്ട് നമ്മൾ കടന്നു പോകണം. പക്ഷെ അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ ആശ്വാസപരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു പുണ്യപ്രവൃത്തി നമ്മുടെ കൂടെയുള്ളത്. അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഇങ്ങനെ ഒരു പുണ്യപ്രവൃത്തിയുടെ ഭാഗമായിട്ട് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞതിൽ. അതിലെന്നെ ഇവിടെ വിളിച്ചതും ഇത്രയും വലിയൊരു ഭാഗമായിട്ട് എന്നെ അതിൽ ഇൻവൈറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റും രശ്മി അനിൽകുമാർ മാം, അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകർ, മറ്റ് വിശിഷ്ട വ്യക്തികളെല്ലാവരും ബഹുമാനിച്ചുകൊണ്ടും ഇന്നൊരു പുണ്യപ്രവൃത്തിയുടെ ഭാഗമായി എനിക്ക് കഴിഞ്ഞതിലും, അതുമാത്രമല്ല ഇതിനുള്ള എല്ലാ രീതിയിലും ഇനി മുന്നോട്ട് നല്ല പ്രവർത്തനമായിട്ട് മാറട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ സർവ്വ പ്രാർത്ഥനയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. മൂത്തകുന്നം CHC assistant surgeon doctor Biji Elizabeth സന്ദേശം നൽകി. മാല്യങ്കര SNM college principal doctor TH Jitha, Paravur block panchayat vice president KS Saneesh, Vadakkekara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VS Santhosh, Vadakkekara panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫ്, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് secretary KA Ajitha, Maliankara SNM college NSS programme officer doctor VC Reshmi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വടക്കേക്കര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson PV Beena സ്വാഗതവും പാലിയേറ്റീവ് കെയർ നഴ്സ് ലിജിമോൾ നന്ദിയും പറഞ്ഞു. മാല്യങ്കര SNM college NSS volunteers, BRC Vadakkekara എന്നിവരുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും കലാപരിപാടികളും അവതരിപ്പിച്ചു. കൂടാതെ രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്ത എല്ലാവർക്കും വടക്കേക്കര പഞ്ചായത്ത് പാലിയേറ്റീവ് ഗിഫ്റ്റുകൾ സമ്മാനിച്ചു.